നമസ്കാരം, ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation AITUC. ഇന്ന് രാവിലെ ഉണരുന്നത് ഒരു വോയിസ് കേട്ടാണ്. എന്തോ ഉന്നത അധികാര സമിതി KSEBയിൽ വരുന്നുവെന്നോ DA കിട്ടുന്നു എന്നൊക്കെ കേട്ട് ഞാൻ ചാടി എഴുന്നേൽക്കുമ്പോൾ വോയിസിലൂടെ അവസാനം മനസ്സിലായി പവനായി ശവമായതാണെന്ന്. കാരണം എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേട്ടുകൊണ്ടിരുന്നത്. കത്തി, അമ്പ്, വില്ല്, പവനായി വരുന്നു. അവസാനം ഇതാ എല്ലാം നഷ്ടപ്പെട്ട ദീനരോദനം കേട്ട് ആ വോയിസ് അവസാനം വരെ കേട്ടു. അപ്പോൾ അതിനകത്ത് KSEBയിലെ ഒരു ഭരണകക്ഷി സംഘടനയുടെ ബഹുമാന്യനായ നേതാവാണ് ഞങ്ങളുടെ സംഘടനയെ അതിനകത്ത് പ്രതിപാദിക്കുന്നുള്ളത് കൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ ഒന്ന് ജീവനക്കാരുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ഏതായാലും ഇവർ സമരത്തിന് പോകുന്നതിന് മുമ്പ് 5 ഗഡു DA ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 6 ഗഡുവായി. 18% പെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ പുതിയത് വരുമ്പോൾ 4 കൂടെ വന്നാൽ 10 22% ആവും. അപ്പം ഞാനിത് ഒരു ഗഡു DA കിട്ടുമെന്ന് പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. ഞാൻ ഒരു ഗഡു കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോഴേ എന്നോടൊരു സഹാവ് പറഞ്ഞു അത് കണ്ടറിയണമെന്ന് പറഞ്ഞു. ഏതായാലും ആ സഹാവിന്റെ വാക്കുകൾ ഇപ്പൊ അറം പറ്റിയ പോലെ ആയിപ്പോയി. അപ്പൊ അവർക്കൊക്കെ അറിയായിരുന്നു. അവര് എന്നോട് പറയുകയാണ്, സമരത്തിനിറങ്ങുമ്പോൾ കാര്യങ്ങൾ പഠിച്ച് വേണ്ടപ്പെട്ടവരുമായിട്ട് സംസാരിച്ചിട്ട് പോകണ്ടേ. ചർച്ചയ്ക്ക് പോയ പാവപ്പെട്ടവർ, ഞങ്ങൾക്കും വിഷമമുണ്ട്. കാരണം ഒരു തൊഴിലാളി സംഘടനയാണ്. അവരുടെ സമരം പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് തൊഴിലാളികളുടെ പരാജയം തന്നെ, തർക്കമൊന്നുമില്ല. പക്ഷെ അത് തന്ത്രപൂർവ്വം ചെയ്യാതിരുന്നതുകൊണ്ടും ബുദ്ധിയില്ലായിരുന്നതുകൊണ്ടും പറ്റിയ ഒരു പരാജയം. മന്ത്രി ചർച്ചയ്ക്ക് വരുന്നില്ല, ചെയർമാൻ അവരോട് ചർച്ചയ്ക്ക് വരുന്നില്ല. ചർച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ മന്ത്രി ആദ്യത്തെ ദിവസം ക്യാബിനറ്റ് മീറ്റിംഗിൽ പോകുന്നു, പിന്നെ മന്ത്രിക്ക് അസ്വാസ്ഥ്യം വരുന്നു. മന്ത്രി ഗവർണറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പോകുന്നു, പിന്നെ അസ്വാസ്ഥ്യം വരും. ഇവർ ചർച്ചയ്ക്ക് വരുമ്പോഴെല്ലാം അസ്വാസ്ഥ്യം. അവസാനം ഇവർ ബലമായിട്ട് പോയി കരഞ്ഞു പിടിച്ച് പറഞ്ഞ് ഇന്നലെ എങ്ങാണ്ട് ചർച്ച ചെയ്തു. ഇവർ ഭരിക്കുന്ന കക്ഷിയല്ലേ, മുഖ്യമന്ത്രിയെ വിളിച്ച് പറയണം. അപ്പം അങ്ങനെ ഇവര് ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഞാൻ വോയിസിൽ ആദ്യം കേട്ട കാര്യം അധ്വാന ഭാരം കുറച്ചു തൊഴിലാളിയുടെ എന്ന് പറഞ്ഞ്. ചിരിക്കാതെ എങ്ങനെ ഇരിക്കും? തൊഴിലാളിയുടെ അധ്വാന ഭാരം കുറച്ചു. റെഗുലേറ്ററി കമ്മീഷൻ 30,321 തസ്തികയ്ക്ക് അനുവാദം കൊടുത്തിട്ട് 27,000 പേരെ ഇപ്പൊ വർക്ക് ചെയ്യുന്നുള്ളൂ. കമ്മീഷൻ പറഞ്ഞതനുസരിച്ച് തന്നെ 3,000 കുറവാണ്. കമ്മീഷൻ പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല. കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണവും കണക്കൊന്നും ഞാൻ പറയുന്നില്ല, പോട്ടെ. ആര്യാടൻ സാർ ഇവിടെ ഭരിക്കുമ്പോൾ 33,500 ജീവനക്കാരുണ്ടായിരുന്നു. ഇപ്പൊ 27,000 ഉള്ളൂ. 6,000-ൽ പരം ജീവനക്കാരുടെ കുറവുണ്ട് ഇവിടെ. അത് പരിഹരിക്കാതെ ഇവര് എന്ത് ചെയ്തെന്നറിയാവോ? 916 തസ്തികകളിലേക്ക് ഞങ്ങൾ ഉടൻ നിയമനം നടത്തുമെന്നാണ് വോയിസിൽ ആദ്യം കേൾക്കുന്നത്. അതും തെറ്റാണ്. എനിക്ക് എൻ്റെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സ് ആയതുകൊണ്ട് ഈ കണക്ക് തെറ്റ് കേൾക്കുമ്പം അന്നേരം ഒരു പ്രശ്നം, എന്തോ ഒരു വൈഷമ്യം വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ 12-ാം തീയതി ഡിസംബർ 12 നടന്ന ബോർഡ് മീറ്റിംഗിന്റെ ഓർഡറെല്ലാം എടുത്ത് ഒന്നുകൂടെ ഡീറ്റെയിൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പഠിച്ച് അതിനകത്തെ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഈ തൊഴിലാളികളെ വീണ്ടും വഞ്ചിക്കുകയാണ്. ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. 916 തസ്തികകൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാനാക്കിയെന്നാണ് കേട്ടത്. ആക്ച്വലി ഇവരുടെ സമരത്തിന്റെ വിജയം എന്ന് വേണേൽ ഇവർക്ക് അവകാശപ്പെടാമെങ്കിലും ഇത് ബോർഡ് നേരത്തെ തീരുമാനിച്ചതാ. 433 ഉള്ളൂ കേട്ടോ. ഇരട്ടിയൊക്കെ കൂട്ടി പറയാന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ കണക്കിലേക്ക് വരാം. അപ്പം ഇതെന്തോ സംഭവം, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നിയമനവുമായി ബന്ധപ്പെട്ടെന്തോ കുറച്ച് നിയമനം നടത്തിയെന്നാ പറയുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസർ ആയിക്കോട്ടെ, എന്നാലും ബോർഡിലെ ആവശ്യമുള്ള തസ്തിക തന്നെ, തർക്കമൊന്നുമില്ല. പക്ഷേ വർക്കേഴ്സ് അസോസിയേഷൻ പോയിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിയമിക്കാൻ സമരം ചെയ്യുന്നു, തൊഴിലാളിയെ വിളിച്ചുകൊണ്ട് വന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ടെസ്റ്റ് എഴുതിയവർക്ക് ജോലി കിട്ടണം, അത് നാട്ടിലുള്ളവർക്ക് ഏത് മേഖലയാണെങ്കിലും തൊഴിൽ കിട്ടണം, അക്കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല. സമരം ചെയ്തത് നല്ല കാര്യം. പക്ഷെ ഇതെങ്ങനെ ഈ സംഭവം ഉണ്ടായത്? അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഒഴിവുണ്ടെന്നും പറഞ്ഞ് എഞ്ചിനീയർമാരുടെ ഒരു സംഘടന കത്ത് കൊടുക്കുന്നു മന്ത്രിക്ക്, മന്ത്രി ചെയർമാൻ കൊടുക്കുന്നു, ചെയർമാൻ റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അന്നിരുന്ന ഒരു ചീഫ് എഞ്ചിനീയർ അച്ചാറും ബോർഡിലേക്ക് നോട്ട് കൊടുക്കുന്നു. ചെയർമാൻ പറഞ്ഞിട്ടുണ്ട് നിയമനം നടത്തരുത്, റീസ്ട്രക്ചറിങ് നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നോട്ട് വെച്ചു. അത് ഇവർക്ക് നാണക്കേടായി. ഒരു ചാനൽ എടുത്തത് വാർത്ത ഇട്ടു, KSEBയിൽ നിയമന നിരോധനമെന്നും പറഞ്ഞ്. അങ്ങനെ ഇവർക്കതൊരു നാണക്കേടായി, ഗവൺമെന്റിന് പ്രശ്നമായി. അവസാനം എന്ത് ചെയ്തു? ആ ചീഫ് എഞ്ചിനീയർ അച്ചാറുമിനെ ഇവിടുന്ന് സ്ഥലവും മാറ്റി. അപ്പൊ അങ്ങനെ ഇവര് വേണ്ടാന്ന് വെച്ച ഒഴിവാണ് അവസാനം ഇത് ഇഷ്യൂ ആയതിന്റെ പേരിൽ PSCക്ക് റിപ്പോർട്ട് ചെയ്യാന്ന് വെച്ചത്. അപ്പൊ അങ്ങനെയുള്ളതിന്റെ കൂട്ടത്തിലാണ് കുറച്ച് സബ് എഞ്ചിനീയറിനെ കൂടെ ചെയ്യുന്നത്. അല്ലാതെ ഇവര് ഇതൊക്കെ PSCക്ക് നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിനകത്തൊരു കഥയുണ്ട്. അതായത് NJD report ചെയ്തപ്പം ഏതാണ്ട് 9ഓ 10ഓ വേക്കൻസി റിപ്പോർട്ട് ചെയ്തപ്പോൾ PSC ബോർഡിനോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇനി തൊഴിൽ ജീവനക്കാർ AIമാർ വേണോ? വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കണം, ഞങ്ങൾ ടെസ്റ്റ് നടത്താൻ പോവാന്ന് പറഞ്ഞപ്പോൾ ബോർഡ് വേണ്ടാന്നാ പറഞ്ഞേ. അതിന്റെ സമാനം പറയട്ടെ. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? PSC test നടത്തിയിട്ട് PSC വലിയൊരു ലിസ്റ്റ് ഇട്ടു. അത് ഉള്ളതുകൊണ്ടാ ഇപ്പൊ എടുക്കുന്നേ. അപ്പൊ ഇപ്പം എന്റെ സുഹൃത്ത് പറയുന്നത് കേട്ടു, റാങ്ക് ഹോൾഡേഴ്സിന്റെ അടുത്ത് മെമ്പർഷിപ്പ് എടുക്കാൻ ചെല്ലില്ല, നാണക്കേടാണ്, നിങ്ങളെ അവർ ഓടിക്കും എന്നൊക്കെ. റാങ്ക് ഹോൾഡേഴ്സിനെ വെച്ചോണ്ട് ഈ യോഗം നടത്തി സമരം നടത്തിയതൊക്കെ ഞങ്ങൾക്കറിയാം. ഈ റാങ്ക് ഹോൾഡേഴ്സ് ആൾക്കാർ ജോലിയില്ലാത്തവരാണ്, ജീവനക്കാരാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കൊണ്ടുപോയി സമരം ഇരുത്തിയത്. അപ്പൊ അവർക്ക് ജോലി കിട്ടണം, അതിനകത്ത് തർക്കമൊന്നുമില്ല. അപ്പൊ അവരെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ട് പണ്ടൊരു 20% ഇൻ സർവീസുകാരുടെ കോട്ട മറിച്ചു വിറ്റിട്ട് അതിന്റെ പെൻഷൻ കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ടേ. പാലക്കാടൊക്കെ നടന്ന സംഭവം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാ. ഇവിടെ അത് നടത്താനാണോ നിങ്ങൾ ശ്രമിക്കുന്നെങ്കിൽ ആ റാങ്ക് ഹോൾഡേഴ്സിനോട് ശ്രദ്ധിക്കുക പറയാ, നിങ്ങൾ അതിനകത്തൊന്നും വീഴരുത്, ഇതിനകത്ത് ഇവര് ചെയ്തതൊന്നും അല്ല. അപ്പൊ 227 40% എയുടെ പ്ലേസ് ഉള്ളതിൽ 13 എണ്ണം ഓൾറെഡി റിപ്പോർട്ട് ചെയ്തു. ഇത് ഞാനിപ്പം പബ്ലിഷ് ചെയ്തു. ഇതിനകത്ത് പോയിട്ട് ബാലൻസ് 214 പൈസ, അതാണ് റിപ്പോർട്ട് ചെയ്യുന്ന തർക്കം. അതിനകത്ത് ചെയർമാൻ പറയുന്നു 100 പേർക്കേ പറ്റുള്ളൂ, കാരണം 214 പേരെ എടുത്താൽ എല്ലാവർക്കും കൂടെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അത് മാനേജ്മെന്റ് പറയുന്ന കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, എന്തായാലും 214 പേരെ എടുത്തൊന്നും കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷെ ബോർഡ് 100 സമ്മതിച്ചുള്ളൂ.
അപ്പം അതിന്റെ ബാക്കി 114 ഇവരുടെ സമരത്തിന്റെ വിജയമാണ്. 214 ഒരുമിച്ച് എടുക്കുമെന്ന് പറഞ്ഞാൽ 100 നേരത്തെ ബോർഡ് പറഞ്ഞതാണേ. അപ്പൊ 100 ഇവരുടെ ക്രെഡിറ്റ് അല്ലല്ലോ, ബോർഡിന്റെ FTD നോട്ടിൽ പറയുന്നുണ്ട് 100 എടുക്കാവുന്ന ഉടൻ. ഇതല്ലേ നോട്ട് ഇവിടെ ഇരിക്കുക. പിന്നുള്ളത് എയുടെ 10% ഇൻ സർവീസ്, അത് 99 വേക്കൻസി ഉണ്ട്. 16 എണ്ണം ഓൾറെഡി റിപ്പോർട്ട് ചെയ്തു. പോയിട്ട് 83 ബാക്കി. ആ 83 ചെയ്തേക്കാവുന്ന ബോർഡിന്റെ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവരുടെ സമരത്തിനകത്ത് അതിനകത്ത് സീറോയാ. എന്താ സമരത്തിന്റെ വിജയം അക്കാര്യത്തിൽ? Sub engineer electrical PSC quota 30%, 217 place ആണ്. അപ്പൊ 217-ൽ 54 എണ്ണം എടുക്കുകയുള്ളൂ എന്ന് ബോർഡ് പറഞ്ഞു ഫസ്റ്റ് സ്റ്റെപ്പിൽ. കാരണം 217 പേരും കൂടെ ഒരുമിച്ച് ഒരേ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുക്കുമ്പോൾ അവരെ പ്രയോജനപ്പെടുത്താൻ പറ്റത്തില്ല എന്നൊക്കെ ബോർഡ് പറയുന്നു. അത് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. എന്താണെങ്കിലും 217-ൽ 54 ചെയ്യുള്ളൂ ബോർഡ് പറഞ്ഞു. 163 എടുക്കുന്നു. അപ്പൊ സമരത്തിന്റെ വിജയത്തിൽ ഒരു 163 വന്നു എന്ന് അവർക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. എന്താണെങ്കിലും ഇത് 2 മാസം 3 മാസം കൊണ്ട് എടുക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് 18-16 ദിവസം ഒരു അംഗീകാരമുള്ള സംഘടന അവിടെ വന്ന് തിരുവാതിര കളിച്ചത്. എവിടെ? വൈദ്യുതിന്റെ മുന്നിൽ. സബ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ 10% ഇൻ സർവീസ് 133 vacancy, 131 vacancy ഉണ്ട്. അവരുടെ ടെസ്റ്റ് പോലും നടത്തിയിട്ടില്ല. ആ ടെസ്റ്റ് ഒന്ന് നടത്തണമെന്നൊരു കത്ത് കൊടുക്കാൻ ഈ അംഗീകാരമുള്ള സംഘടനയ്ക്ക് പറ്റിയിട്ടുണ്ടോ? എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏതായാലും ഞങ്ങൾ 2-3 കത്ത് കൊടുത്തു ടെസ്റ്റ് നടത്തണമെന്ന്. അവർ ടെസ്റ്റ് നടത്തിയിട്ടില്ല. അപ്പൊ ലിസ്റ്റേ ഇല്ല. അപ്പൊ പിന്നെ അതിൽ നിന്ന് എങ്ങനെ, അതും കൂടെ എങ്ങനെ ഇവർ എണ്ണം സമരത്തിന്റെ വിജയമാക്കി എടുത്തതാക്കി എങ്ങനെ ഇവർ കൊണ്ടുവരുന്നത്? അപ്പൊ അതിന്റെ സീറോ അതിന്റെ നെറ്റ് എഫക്ട്. പിന്നെ കാഷ്യറുടെ 80% PSC quota 208, അതിൽ 52 ബോർഡ് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി 156 ശരിയാണ്. ഈ കാഷ്യറുടെ എടുക്കണമെന്ന് കാരണം കാഷ്യർ വേണ്ടേ? ജൂനിയർ അസിസ്റ്റന്റ് ബാർ കാഷ്യർ എന്നാ പറയുന്നത്. ഒറിജിനൽ വർക്ക് ചെയ്യാൻ അവരല്ലേ വേണ്ടത്? അതോ എഞ്ചിനീയറെ വെച്ചാണോ ലെറ്റർ ഡ്രാഫ്റ്റിംഗ് നടത്തുന്നത്? അത് പറഞ്ഞേക്കുന്ന 60% ഓൺലൈൻ കളക്ഷൻ ആക്കിയാലേ പറ്റുള്ളൂ എന്നാ. ഓൺലൈൻ കളക്ഷൻ പ്രോത്സാഹിപ്പിക്കണമെന്നും കാഷ്യറെ വേണ്ടാന്ന് പറഞ്ഞത് ഇവരാ. കാഷ്യറുടെ തസ്തിക ഇല്ലാതാക്കിയത് ഇവരാ. സെക്ഷൻ ഓഫീസിലെ കാഷ്യറുടെ എണ്ണം കുറച്ചത് ഇവരാണ്. എന്നിട്ടാണ് പറയുന്നത് കാഷ്യറെ എടുക്കുന്നതിന് ഞങ്ങൾ ശ്രമം നടത്തി. അതായത് സമരം വിജയിക്കുമ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി വന്നപ്പോൾ 156 ക്രെഡിറ്റ് വന്നാൽ ടോട്ടൽ വരുമ്പോൾ എത്രയേ വരുള്ളൂ? 433. സമരത്തിന്റെ വിജയം എന്ന് വേണേൽ പറയാം. പക്ഷെ അത് കാര്യമൊന്നുമില്ല. 2-3 മാസം കൊണ്ട് അല്ലെങ്കിലും ബോർഡ് ചെയ്യാമെന്ന് കഴിഞ്ഞ് FTD തീരുമാനം എടുത്തതാ. അപ്പൊ 916 എന്ന് പറഞ്ഞ് ബീം പഠിക്കുന്നതോട് ഞങ്ങൾ പറയുക 433 ഉള്ളൂ, കണക്ക് സഹിതം കാണിക്കുക. നിങ്ങൾക്കിത് ഖണ്ഡിക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്ക് സഹിതം കാണിക്കട്ടെ. പിന്നെ പറയുന്നത് ആശ്രിത നിയമനം. LDF എന്ന് ഭരണത്തിൽ വന്നാലും ആശ്രിത നിയമനം പെൻഡിങ്ങാ. KSEBക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഡ്യൂട്ടിക്കിടയിൽ മരണപ്പെട്ട ലൈൻമാന്റെ ആശ്രിതർക്ക് ജോലി കൊടുക്കാൻ ഇവർക്ക് എന്തേ മടി?
UDF കാലത്ത് അപ് ടു ഡേറ്റ് ആയിരുന്നു ആശ്രിത നിയമനം. ഇതിപ്പം കഴിഞ്ഞ മെയ് മാസം തൊട്ടുള്ള ബോർഡ് ഓർഡർ പോലും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അത് ഉടനെ വേഗത്തിൽ നടത്തുമെന്നാ പറയുന്നത്. എന്നിട്ട് ആ വോയിസിൽ കേൾക്കുന്നു, OA-മാരെ ആയിട്ട് സഹോദരിമാർക്ക്, OA പോസ്റ്റിൽ കിട്ടേണ്ട സഹോദരിമാർക്ക് തൽക്കാലം താൽക്കാലികമായിട്ടെന്തോ ജോലി കൊടുക്കുന്നു. ഞാൻ ഊഹിക്കുന്നു PTC ആയിരിക്കും, പാർട്ട് ടൈം സ്വീപ്പർ വല്ലതും ആയിരിക്കും, പാർട്ട് ടൈം കണ്ടിന്യൂ ജീവനക്കാരായിട്ട്. അത് എന്താണെന്ന് അറിഞ്ഞുകൂടാ, താൽക്കാലികമായിട്ട് ജോലി കൊടുക്കുമെന്നാ പറഞ്ഞു. ചേട്ടാ, അവർക്ക് പെർമനന്റ് ആയിട്ട് ജോലി കിട്ടാൻ അവകാശമുള്ളപ്പം അവർക്ക് നാളിതുവരെ എല്ലാവർക്കും ആശ്രിതർക്ക് സ്ഥിരം ജോലി കിട്ടിയിരുന്നെങ്കിൽ അവരെ താൽക്കാലികമാക്കി ജോലി കൊടുക്കുമെന്ന് തീരുമാനമെടുപ്പിച്ചതാണ് സമരത്തിന്റെ നേട്ടമായിട്ട് പറയുന്നത്. സമരത്തിന്റെ കോട്ടമല്ലേ ഇത്? അവർക്ക് ജോലി കൊടുക്കേണ്ടതല്ലേ? OA-മാരെ കാഷ്യർമാരാക്കി അവർക്ക് OA ആയിട്ട് കൊടുത്തുകൂടെ? വൈദ്യുതി ഭവനില് OA-മാർ എത്രയോ പേരിരിക്കുന്നു, കുടുംബശ്രീന്നും ഒക്കെ അല്ലാതെ. അവരെ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന അഴിമതി അവർ പുറത്തു പറഞ്ഞാൽ പലരും അകത്താവും. അതുകൊണ്ടാണ് ഇപ്പൊ പേടി. എന്നിട്ട് പറയാണ് അവരെ താൽക്കാലികമായിട്ട് ചെയ്യുന്ന ആരെ? ആക്സിഡന്റ് പറ്റി മരിച്ചവരുടെയും അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്ന ലൈൻമാന്റെ ബന്ധുവിനെ. അപ്പൊ ബാക്കി തീരുമാനങ്ങളൊക്കെ വോയിസിൽ കേൾക്കുന്നത് ഉന്നത അധികാര സമിതി, അത് ഒറ്റ ദിവസം കൊണ്ട് പറ്റാത്തോണ്ട് അവർ ചർച്ച ചെയ്യുന്ന. ഇതാരേ ഈ ഉന്നത അധികാര സമിതി? ബോർഡിലെ ഡയറക്ടേഴ്സും ബോർഡ് ചെയർമാനും ഇവരൊക്കെ അല്ലേ ഉന്നത അധികാര സമിതി? ഇവര് കുറെ നാളായിട്ട് ചർച്ച ചെയ്യുന്നതല്ലേ? ഇനി അതിനൊരു ചർച്ചയുടെ ആവശ്യം എന്തുവാ? DAയുടെ കാര്യത്തില് കരാറിൽ നമ്മൾ നമ്മുടെ ശമ്പള ഭക്ഷണ കരാറിൽ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രഖ്യാപിച്ചാൽ ഉടൻ കൊടുക്കണമെന്ന്. എന്നിട്ട് എന്ത് കൊടുക്കാത്തെ? അങ്ങനെ ഞങ്ങൾ കോടതിയിൽ പോയപ്പോ ഞങ്ങൾക്ക് കോസ്റ്റ് അടിക്കണമെന്ന് വാദിച്ചവരെ ഇവര്. എന്നിട്ട് കോടതി വന്ന് കള്ളം പറഞ്ഞവരെ ഇവര്. അടുത്ത ബോർഡ് മീറ്റിംഗ് കൊടുക്കുമെന്ന് കള്ളം പറഞ്ഞു. അതിനിടയ്ക്ക് മന്ത്രിയായിട്ട് ഒരു ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു എന്ന് പറയുന്നു. എവിടാണ് DA? ഇപ്പൊ കേൾക്കുന്നു ഇവിടെ ജീവനക്കാരുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, DA തൽക്കാലം കിട്ടത്തില്ല, പക്ഷെ വോയിസിലൂടെ ഓരോ ഗഡുക്കൾ ഓരോ മാസവും തരുമെന്നാ പറയുന്നത്. രാവിലെ രാവിലെ വോയിസ് ഇറക്കിയിട്ട് ഓരോ ഗഡു DA തരൂ, ഉടനെ തരുമെന്നാ പറയുന്നത്. ഉന്നതാധികാര സമിതി കൂടിയാ ഉടനെ. ഏതായാലും സമരത്തിന് പോയപ്പോ 5 ഇപ്പൊ 6 ഗഡു DA pending ആയി. അങ്ങനെ DAയുടെ കാര്യത്തിലും ഇവര് ഒന്നും നേടിയില്ല സമരത്തിന്റെ കാര്യത്തിൽ. അടുത്ത ഇലക്ട്രിസിറ്റി വർക്കറുടെ പ്രൊമോഷനെ സംബന്ധിച്ച് ആ വോയിസിൽ പറയുന്നത്, ഞാൻ ഈ വോയിസ് കേട്ടിട്ട് അതിനകത്ത് പോയിന്റ്സ് എഴുതി വെച്ചത്. വോയിസിൽ പറയുന്നത് കോടതി അലക്ഷ്യ ഹർജിയിൽ ഇതുവരെയും സമ്മതപത്രം കിട്ടിയില്ല. ആരുടെ സമ്മതപത്രമാ? കോടതി അലക്ഷ്യ ഹർജി വന്നേക്കുന്നത് മുൻ board secretary, board chairman, chief engineer HRM, അവർ 4 പേർക്കെതിരെയാ, മുന്നൊരു ഡയറക്ടർ, അത്രയും പേർക്കെതിരെയാ കോടതി അലക്ഷ്യ ഹർജി വന്നേക്കുന്നത്. അവരുടെ സമ്മതപത്രം എന്തിനാ? അവർ ബോർഡിന്റെ ജീവനക്കാരല്ലേ, അവർക്ക് വേണ്ടി ബോർഡ് വക്കീലിനൊക്കെ വെച്ചിട്ടുണ്ട്. പുള്ളി ഇതൊന്നും അറിഞ്ഞില്ലയോ? എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവരുടെ സമ്മതപത്രം എന്തോ കിട്ടണമെന്ന്. അവരുടെ ഒരു സമ്മതപത്രം വേണ്ട. ഈ കേസ് വന്നത് സെപ്റ്റംബർ 2022-ലാണ്. ഇപ്പൊ 2.5 വർഷമാവും, 2 വർഷം കഴിഞ്ഞു.
എന്നിട്ടും അതൊന്ന് എടുപ്പിക്കാൻ പറ്റിയോ? ഇല്ല. പക്ഷെ എടുപ്പിച്ചിരുന്നേ കുഴഞ്ഞേനെ. എടുപ്പിച്ചിരുന്നേൽ അതിന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യം കഴിഞ്ഞ ദിവസം നടന്നേ ഉള്ളൂ. നാളെ അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവാ ട്രെയിനിങ്ങിന്റെ. അത് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എലിജിബിൾ ആയി, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ 2 വർഷം 2.5 വർഷമായിട്ടും ഇങ്ങനൊരു ചെറിയ ട്രെയിനിങ് തുടങ്ങാനോ അതിന്റെ സിലബസ് മേടിക്കാനോ ഇവർക്ക് പറ്റിയില്ലല്ലോ. പെറ്റാർക്കിന്ന് ഒരു ഡെപ്യൂട്ടി സെൻട്രൽ സിറ്റി അതോറിറ്റിക്ക് എഴുതിയൊരു കത്തുണ്ടേ. അവർ ചോദിച്ചിരിക്കുകയാണ്, ലൈൻമാൻ ആക്കാൻ വേണ്ടി ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കാം, അത് കഴിഞ്ഞ് പിന്നെ അടുത്തതാക്കണേ ഇനി ഞങ്ങൾ വേറെ ട്രെയിനിങ് കൊടുക്കണമെന്ന്. ഇങ്ങനെയുണ്ട്. അവർ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമായി ചോദിച്ചേക്കുന്നത്. അവസാനം വമ്പൻ ട്വിസ്റ്റിലേക്ക് വന്നിരിക്കുക. ഇലക്ട്രിസിറ്റി വർക്കർ നിയമനം CA regulation അനുസരിച്ച് നടത്തുന്നു. അതൊരു വമ്പൻ ട്വിസ്റ്റുമാണ്. കോൺട്രാക്ട് വർക്കേഴ്സിനെ ഉപയോഗിച്ച് വൈദ്യുതി ഭവന്റെ മുന്നിൽ സമരം ചെയ്യിച്ച പാവപ്പെട്ടവരെ അവിടെ കൊണ്ട് ഇരുത്തിയവരാ ഇവര്. അവരോടുള്ളൊരു ചതിയല്ലേ ഇവര് പറയുന്നേ? CA regulation അനുസരിച്ച് വർക്കറെ നിയമിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി കിട്ടുമോ? അവർ PSC test എഴുതി നിൽക്കുന്നവരല്ലേ? സെൻട്രൽ സിറ്റി അതോറിറ്റിയുടെ റെഗുലേഷനിൽ ഇലക്ട്രിസിറ്റി വർക്കറുടെ കാര്യം അല്ല പറയുന്നേ, ടെക്നീഷ്യന്റെ കാര്യമാണ് പറയുന്നത്. ടെക്നീഷ്യൻ എന്ന് പറയുന്ന ലൈൻമാൻ പോസ്റ്റ് ആണ്. അവർക്കാണ് IT വേണമെന്ന് പറയുന്നത്. ഇലക്ട്രിസിറ്റി വർക്കറായിട്ട് കയറുന്നവർക്ക് അതൊന്നും അവർ പറയുന്നില്ല. ആ പാവപ്പെട്ടവർക്ക് വർക്കറായിട്ട് കൊടുക്കുക, അവർക്ക് പ്രൊമോഷൻ പോലും വേണ്ട, അവർക്ക് ജോലി മതി എന്ന് അവർ പറയുന്നത്. എല്ലാവരും 50 വയസ്സൊക്കെ ആയവരാ. അർഹരല്ലാത്തവർ കയറിയ കാര്യമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. അർഹരായവർക്ക് കൊടുക്കണം. അപ്പൊ വമ്പനൊരു ട്വിസ്റ്റ് നടത്തിയിരിക്കുക. ഇലക്ട്രിസിറ്റി വർക്കറുടെ നിയമനത്തിൽ, ആ വോയിസ് കേട്ടി നോക്കിയോ നിങ്ങൾ, ഇലക്ട്രിസിറ്റി വർക്കറുടെ നിയമനത്തിൽ CA regulation നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ ഇനി ചെയ്യുന്ന. ലൈൻമാന്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഓക്കെ, വർക്കറുടെ കാര്യത്തിൽ അതുപോലെ PSCക്കാർ കുറെ പേര് ഗവൺമെന്റ് ഓർഡർ ഇറങ്ങി കേസ് കൊടുത്തിരിപ്പുണ്ട്, അവർക്കും കിട്ടരുതെന്നാണല്ലോ ഇവർ പറയുന്നത്. അപ്പൊ ഈ രണ്ടു കൂട്ടരോടും ചതിവാണ് ഇവർ കാണിച്ചേക്കുന്നത്. വീണ്ടും അവസാനം ഈ വോയിസിന്റെ അവസാനം മറ്റൊരു ട്വിസ്റ്റ് വന്നു. എന്താണെന്നറിയോ? ഞങ്ങൾ മാനേജ്മെന്റിന് കുട പിടിക്കുന്ന ആര്? ഞങ്ങൾ KEC. ഞങ്ങൾ മാനേജ്മെന്റിൽ നിന്ന് ഒരു ചുക്കും വാങ്ങുന്നവരല്ല, ഒരു പ്രൊട്ടക്ഷൻ പോലും ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഇവരേറ്റവും എതിർക്കുന്ന പാർട്ടിക്ക് വരെ പ്രൊട്ടക്ഷൻ കൊടുത്തവരാണ് ഇവര്. അപ്പൊ മാനേജ്മെന്റിന് കുട പിടിക്കുന്നത്, ഞങ്ങൾ മാനേജ്മെന്റ് എന്ത് പുല്ല് മേടിക്കാനാ? ഞങ്ങൾക്ക് മാനേജ്മെന്റിന്റെ മുഖത്ത് നോക്കി എന്തും പറയാം. നിങ്ങള് ചെയർമാനോടോ മന്ത്രിയോടോ ഒക്കെ മിണ്ടാത്ത അകന്നു പോയത് ഞങ്ങളാണ് ഉത്തരവാദി. പക്ഷെ മന്ത്രി പറയുന്ന ഒരു ഓയുടെ ട്രാൻസ്ഫർ പോലും നടത്താതെ വന്നാൽ പിന്നെ പാവപ്പെട്ടോ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ വയറ്റുവേദന വരണമെന്ന് പറയാതിരിക്കുവോ? അതുകൊണ്ടാ വയറ്റുവേദന വന്നെന്ന് പറഞ്ഞ്. അദ്ദേഹം ഒരു മന്ത്രിയല്ലേ? പിന്നെ ചെയർമാനെ നിങ്ങൾ ആദ്യം അശോകൻ സാറായിരുന്നു മൊത്തം കുഴപ്പമെന്നാണല്ലോ പറഞ്ഞ്. എന്നിട്ട് എന്തായി? വൈദ്യുതി കരാറ് വേണ്ടാന്ന് വെച്ച് കൊബ്രഗഡ ചെയർമാൻ ഇരിക്കുമ്പോഴാ ഇപ്പോഴത്തെ ചെയർമാൻ വന്നിട്ട് എന്തായി? ഇനി ചെയർമാൻ, ഞാൻ വിചാരിച്ച് ചെയർമാൻ നിങ്ങളുമായിട്ട് ധാരണയെത്തും, നിങ്ങളങ്ങ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അശോകനെ ആയിരുന്നല്ലോ മൊത്തം കുഴപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ വീഡിയോയിലൂടെ മൊത്തം സമരം എന്താണ്?
അങ്ങ് ജയിച്ചു എന്നാ പറഞ്ഞേക്കുന്നത്. ഒന്നും ജയിച്ചില്ല. DA ഇപ്പൊ ഒരു ഗഡു കൂടി പെൻഡിങ്. നിയമനം 916 എന്ന് പറഞ്ഞ് ജീവനക്കാരെ, നാട്ടുകാരെ, ബോർഡിനെ എല്ലാവരെയും കളിപ്പിച്ചിരിക്കുക. 431 ഉള്ളൂ കേട്ടോ. സമരത്തിന്റെ വിജയം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നേ ഉള്ളൂ. അതല്ലേലും ബോർഡ് അടുത്ത 2-3 മാസം കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി ബോർഡൊന്ന് സമ്മതിച്ചു. എന്തോ നിങ്ങളെന്തോ ഉന്നതാധികാര സമിതി എന്നൊക്കെ പറഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ അറിയാം. അങ്ങനെ ഈ ടോട്ടലി ഭരണകക്ഷി സംഘടന, വർക്കേഴ്സ് അസോസിയേഷൻ മാത്രമല്ല, ഓഫീസേഴ്സ് അസോസിയേഷൻ ഇവിടുത്തെ ചക്രം തിരിക്കുന്നു പറയുന്നവരാ. അവരുടെ ഉദ്ദേശം നടത്തി. ഇതിനകത്ത് ഓഫീസർമാരെ 114 പേരെ എടുക്കാൻ അവർക്ക് സാധിച്ചു. 114ഉം എല്ലാം കൂടെ വരുമ്പോൾ അവരുടെയാണ് പകുതി അവർക്കും പകുതി നിങ്ങൾക്കും കിട്ടി. ആലോചിച്ച് നോക്കുക. മൊത്തം ജീവനക്കാരിൽ 3000 ഓഫീസർമാരേ ഉള്ളൂ, 3000 3500 ഓഫീസർമാരേ ഉള്ളൂ. ബാക്കിയുള്ള വർക്ക്മെന്റെ അകത്ത് ഇവർക്ക് 53% വോട്ടുള്ള 53% തൊഴിലാളികളുടെ വിഷയങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യിച്ച് തൊഴിലാളികളെ വിളിച്ച് വൈദ്യുതിനെ മുന്നേ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിച്ച് പാട്ട് കളിപ്പിച്ച് തിരുവാതിര കളിച്ച് ചായ കുടിച്ച് ബിരിയാണി നിന്ന് എല്ലാം കൊടുത്ത് അവസാനം വന്നപ്പം ഈക്വൽ ഈക്വൽ ആണല്ലോ. ഇതാണ് തൊഴിലാളി വഞ്ചന എന്ന് പറയുന്നത്. ഇനിയെങ്കിലും തൊഴിലാളി ഇത് തിരിച്ചറിയണം. തൊഴിലാളി തിരിച്ചറിഞ്ഞിട്ട് അവരവരെ, ഇപ്പൊ ഞങ്ങളുടെ യൂണിയനിലേക്ക് എല്ലാവരും പറഞ്ഞൊന്നും ഞങ്ങൾ പറയത്തില്ല, ഞങ്ങൾക്ക് അതിനുള്ള ഇടയില്ല, ചെറിയ ഓഫീസൊക്കെ. അതുകൊണ്ട് അതാത് യൂണിയനിൽ നിന്നിട്ട് ഇവരുടെ കാണിക്കുന്ന ഈ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ ശബ്ദമുയർത്തണം. അത് ഈ സർക്കാരിന്റെ ഒരു നയം തന്നെയാണ് തൊഴിലാളി വിരുദ്ധത. അതുകൊണ്ടാണല്ലോ DA ഇത്രയും പെൻഡിങ് ആയിട്ടുള്ളത്. UDFന്റെ കാലത്ത് അപ് ടു ഡേറ്റ് DA ആയിരുന്നല്ലോ. ശ്രീ AK Antony മുഖ്യമന്ത്രി ആയപ്പോൾ അതിനു മുമ്പിലത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഡൽഹിക്ക് പോകാൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് പോലും കിട്ടാത്ത സാഹചര്യത്തിൽ നിന്നപ്പം 6 മാസം DA pending വന്നപ്പോൾ നമ്മൾ നിങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് സമരം ചെയ്തതല്ലേ? എന്നിട്ട് ഉടനെ തന്നെ നൽകിയില്ലേ? അന്ന് നിയമന നിരോധനം എന്ന് പറഞ്ഞ് ഒച്ച വെച്ചെങ്കിലും പിന്നീട് മുഴുവൻ പേരെ നിയമിച്ചില്ലേ? 7000 പേർക്ക് ഒറ്റയടിക്ക് ലൈൻമാൻ വർക്കർ പ്രൊമോഷൻ ഒറ്റയടിക്ക് നൽകിയില്ലേ? അങ്ങനെ UDF സർക്കാരിന്റെ കാലത്ത് ചെയ്തിട്ടുള്ളൂ. നഷ്ടത്തിലായിരുന്ന KSEB 3000 കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടില്ലേ? അങ്ങനെ KSEB ഒത്തിരി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അതായത് സുപ്രീം കോടതി ജയിച്ചിട്ടുള്ള ഒരു കേസിൽ ചില അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ ചെയ്യുന്ന ഉന്നതന്മാരൊക്കെ കുടുങ്ങും, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾ എപ്പോഴും തൊഴിലാളികൾക്കൊപ്പം സ്ഥാപനത്തിനൊപ്പം ഉണ്ടായിരിക്കും. പിന്നെ മണിയാർ പദ്ധതിയായിട്ട് ഏറ്റെടുക്കണോ നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഡിസംബർ 31-ന് സമയം കഴിഞ്ഞല്ലോ. KSEBക്ക് 50 പൈസയ്ക്ക് യൂണിറ്റിനുണ്ടാക്കാവുന്ന വൈദ്യുതി ലഭിക്കുന്ന മണിയാർ ഒരൊറ്റ അക്ഷരം നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ ചണ്ഡീഗഡിൽ സ്വകാര്യവൽക്കരിക്കുന്നു പറഞ്ഞ് സമരം ചെയ്തല്ലോ. ഇതിപ്പോ KSEBയിലെ ബസ്, ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം, അതിന്റെ ഒരു സെറ്റപ്പ്, ഒരു സ്വകാര്യ വ്യക്തി, അതൊരു സ്വകാര്യവൽക്കരണത്തിന്റെ നീക്കമാണ്. അതിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇതിനെ തകർത്തേ ഇവർ പോവുള്ളൂ. ഈ ബസ് വരുന്ന വഴി 10,000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റാണ് ഉദ്ദേശിക്കുന്നത്. ട്രാൻസ്ഗ്രിഡിനേക്കാൾ വലിയൊരു ഗ്രിഡാണ് ബസ്സിലൂടെ വരാൻ പോകുന്നത്. ബസ് നല്ലതാണോ മോശമാണോ അല്ലെങ്കിൽ സെക്കി അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പിന്നത്തെ വിഷയം. നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇപ്പൊ ഞങ്ങളുടെ യൂണിയനിൽ കപ്പാസിറ്റി ഉണ്ട്, ആ കപ്പാസിറ്റി അനുസരിച്ചല്ലാതെ ഞങ്ങൾ ഓൾ ഇന്ത്യ തലത്തിലുള്ള രീതിയിൽ ലെവലിൽ ഞങ്ങൾ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അത് ഓരോ സ്ഥാപനവും അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് ചെയ്യണം. അതിലേക്ക് ഞങ്ങൾ വരും. ഏതായാലും സമരം ഏറ്റൽ ഉന്നതാധികാര സമിതിയിലാണ് ഇനിയും എല്ലാവരുടെയും പ്രതീക്ഷ. ഉന്നതാധികാര സമിതി കൂടി തൊഴിലാളികളെ എല്ലാ ആവശ്യങ്ങളും ഉടൻ നേടുമെന്ന പ്രതീക്ഷയോടെ എല്ലാവിധ ഞാനൊരു സല്യൂട്ട് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, DA ഒക്കെ നേടി വന്നിരുന്നെങ്കിൽ. ഇപ്പൊ അതിന് സല്യൂട്ട് ഇല്ല. പക്ഷെ എന്നാലും ഒരു കാര്യത്തിന് ഒരു സല്യൂട്ട് പറയുക, കൊടുക്കുകയല്ല. എന്താണെന്നറിയോ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു വസ്തുതയില്ലേലും നിന്നിടത്ത് നിന്നുകൊണ്ട് അത് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാനുള്ള കഴിവിനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. സല്യൂട്ട് മറ്റേ നമ്മളെല്ലാം പോസിറ്റീവായിട്ടുള്ള സല്യൂട്ടല്ല, ഒരു നെഗറ്റീവ് സല്യൂട്ട് അടിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.